Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അതിമാരക ലഹരിമരുന്ന് വിഭാഗത്തിൽപ്പെട്ട അരലക്ഷം രൂപയുടെ എംഡിഎംഎയുമായി യുവാവ് manjeri പോലീസിന്റെ പിടിയിൽ. manjeri മംഗലശ്ശേരി സ്വദേശി കരിമ്പനം വീട്ടിൽ 25-കാരനായ മുഹമ്മദ് ഷിബ്ലിയാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 13 ഗ്രാം എംഡിഎംഎയും കണ്ടെടുത്തു. മലപ്പുറം ഡിവൈഎസ്പി ഷിനോജിന്റെ നേതൃത്വത്തിലുള്ള മലപ്പുറം ജില്ലാ ആന്റി നാർക്കോട്ടിക് ടീമും manjeri police sub inspector Justin K ആറിന്റെ നേതൃത്വത്തിൽ manjeri പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി manjeri ഇന്ത്യൻ മാളിന് സമീപം വെച്ചാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 13 ഗ്രാം എംഡിഎംഎയുമായി ഷിബിലിയെ പിടികൂടിയത്. ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന ആഡംബര വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. manjeri police inspector Sunil Pulikkal, manjeri police sub inspector Justin K R, ASI Abdul Wasid, സിപിഒമാരായ നിഷാദ്, അനന്തു, അസറുദ്ദീൻ, DANSAF team അംഗങ്ങളായ I K Dinesh, Jaseer K, Saleem P എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News desk, Manjeri.